Hamas രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തെ അപലപിച്ച യു എൻ രക്ഷാസമിതി. കൊലപാതകത്തോടെ മേഖലയിൽ രൂക്ഷമായേക്കാവുന്ന സംഘർഷങ്ങൾ തടയാൻ നയതന്ത്ര തലത്തിലുള്ള ശ്രമങ്ങൾ വേഗത്തിൽ നടത്തണമെന്നും യു എൻ രക്ഷാസമിതിയിലെ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തി ഇറാനും ഹമാസും പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അടിയന്തരമായി സുരക്ഷാ കൌൺസിൽ വിളിച്ചു ചേർത്തത്. അതേസമയം ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ഇസ്രയേലാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇറാനും ഹമാസും ആരോപിക്കുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ വ്യോമാക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലാണ് ഹനിയയും അംഗരക്ഷകനും ഉണ്ടായിരുന്നത്. രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇസ്മയിൽ ഹനിയ. ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡർ ഷുവാ ഷുക്കറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയയുടെ കൊലപാതകവും സംഭവിക്കുന്നത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു ഫുവാദ് ഷുക്കറിനെ കൊലപ്പെടുത്തിയത്. ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിൽ ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റാക്രമണത്തിന്റെ തിരിച്ചടിയാണിത് എന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. അതേസമയം സുരക്ഷാ കൌൺസിലിൽ സംസാരിച്ച ചൈനീസ് അംബാസഡർ ഹനിയയുടെ കൊലപാതകത്തെ അപലപിച്ചു. സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ നീക്കമാണിതെന്ന് ചൈനീസ് അംബാസഡർ ഫു ഖോങ് വ്യക്തമാക്കി. ഹനിയയുടെ കൊലപാതകത്തോടെ മേഖലയിൽ രൂക്ഷമായേക്കാവുന്ന സംഘർഷങ്ങളിൽ ചൈന ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ കൊലപാതകത്തെ അപലപിക്കുമ്പോഴും പ്രദേശത്തെ അസ്ഥിരപ്പെടുത്തിയത് ഇറാനാണെന്നാണ് അമേരിക്കയും ബ്രിട്ടനും ആരോപിച്ചത്. അന്താരാഷ്ട്ര നിയമവും ഇറാന്റെ പരമാധികാരവും ലംഘിക്കുന്ന ഭീകരപ്രവൃത്തിയെന്നാണ് ആക്രമണത്തെ അൾജീരിയ പ്രതിനിധി അമർ ബെൻജാമ വിശേഷിപ്പിച്ചത്. കേവലം ഒരാൾക്ക് നേരെയുള്ള ആക്രമണം മാത്രമല്ലിത്. നയതന്ത്ര ബന്ധങ്ങളുടെ അടിത്തറയ്ക്കും രാജ്യത്തിന്റെ പരമാധികാരത്തിനും പവിത്രതയ്ക്കും നേരെയുള്ള ഹീനമായ ആക്രമണമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തുടർച്ചയായുള്ള പ്രകോപനങ്ങളിൽ ടെഹ്റാൻ പരമാവധി സംയമനം പാലിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഹനിയയുടെ കൊലപാതകത്തോട് പ്രതികരിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇറാന്റെ U N ambassador Amir Saeid Iravani പറഞ്ഞു. ആക്രമണങ്ങളിൽ ഇസ്രയേലിനെ അപലപിക്കാനും ആ രാജ്യത്തിനുമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും അദ്ദേഹം സുരക്ഷാ കൌൺസിലിൽ ആവശ്യപ്പെട്ടു. ആക്രമണങ്ങളിൽ അമേരിക്കയെയും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇസ്രയേലിന്റെ തന്ത്രപരമായ സഖ്യകക്ഷി എന്ന നിലയിൽ അമേരിക്കയ്ക്ക് ഒഴിഞ്ഞുമാറാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിൽ കൂടുതൽ പോർമുഖങ്ങൾ തുറക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ കൊലപ്പെടുത്തിയ ഇസ്രയേൽ നടപടി. ഗാസ യുദ്ധം ആരംഭിച്ചയുടനെ തന്നെ വാഷിംഗ്ടണിനെയും ഇറാനെയും മേഖലയിലെ മറ്റു രാജ്യങ്ങളെയും ഒരു പ്രാദേശിക യുദ്ധത്തിലേക്ക് തള്ളിയിടുക എന്ന ദീർഘകാല ലക്ഷ്യത്തിനുള്ള അവസരമാക്കാമെന്ന് ഇസ്രയേൽ മോഹിച്ചിരുന്നു. മേഖലയിലെ വിവിധ സംഘർഷങ്ങൾക്ക് നിരുപാധിക പിന്തുണ നൽകി വന്ന അമേരിക്ക ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് വിട്ടുനിന്നു. ഇറാനെ തോൽപ്പിക്കുക തന്ത്രപ്രധാനമാണെങ്കിലും നിലവിലൊരു യുദ്ധം തുടരാനുള്ള ഇച്ഛാശക്തിയും ഉപകരണങ്ങളും അവർക്കില്ല. ഗാസയിൽ പലസ്തീനികൾക്കെതിരായ പരാജയപ്പെട്ട യുദ്ധത്തിനും ലബനാനിലെ ഹിസ്ബുള്ളക്കെതിരായ സൈനിക സ്തംഭനത്തിനും ശേഷം വിശാലമായ പോർമുഖമൊരുക്കാനുള്ള വേല ത്വരിതഗതിയിലാക്കുകയാണ് ഇസ്രയേൽ. അതിനായി ഏറ്റവും അപകടം പിടിച്ച ചൂതാട്ടമാണ് അവർ നടത്തുന്നത്. റഷ്യയും ചൈനയും മറ്റു രാജ്യങ്ങളുമൊക്കെയായി ബന്ധം സ്ഥാപിക്കുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും വിജയം കണ്ട നേതാവായിരുന്നു Haniyeh. News desk Keralakaumudi.